അസ്സലാമു അലൈക്കും. WorldBook ഇലേക്ക് സ്വാഗതം. മുഹറം മാസവും കടന്നുപോയി. ഒത്തുതീർപ്പ് ശ്രമങ്ങളൊന്നും വിജയം കണ്ടില്ല. യുദ്ധം അനിവാര്യമായിരിക്കുന്നു. മുആവിയ റളിയല്ലാഹു അൻഹു തനിക്കിഷ്ടപ്പെട്ട സ്ഥലത്തു തന്നെയാണ് താവളമൊരുക്കിയത്. ഇറാഖികൾ താവളമടിച്ചിരുന്ന സ്ഥാനത്തു നിന്ന് അവരെ തുരത്തി ആ സ്ഥലവും കൈയടക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. കൂടെയുള്ള സൈനികരാവട്ടെ വിശ്വസ്തർ. രണ്ട് പതിറ്റാണ്ടിലധികമായി കണ്ടുപരിചയിച്ച അനുസരണയുള്ള ഭടന്മാർ. ആ അനുകൂല ഘടകത്തോടൊപ്പം അദ്ദേഹം നല്ല നിലയിൽ തന്നെ സൈനിക വിന്യാസം നടത്തുകയും ചെയ്തിരിക്കുന്നു. പദ്ധതി ആവിഷ്കരണത്തിൽ പ്രഗത്ഭനും പരിചയസമ്പന്നനുമായ അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു അൻഹുവിൻ്റെ മൂല്യവത്തായ സേവനം. അബുൽ അവർ അസ്സലമിയാണ് മുന്നണിപ്പടയെ നയിക്കുന്നത്. തൊട്ടു പിന്നിലായി ബുസ്ർ ബിനു അബി അർത്ത അൽ ആമിരിയുടെ നേതൃത്വത്തിൽ ഒരു സഹായ സൈന്യം. വലതുപക്ഷത്തെ ഹബീബ് ബിൻ മസ്ലമ അൽ ഫിഹിരിയും ഇടതുപക്ഷത്തെ അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു അൻഹുവിൻ്റെ പുത്രൻ അബ്ദുല്ലാഹിയുമാണ് കാലാൾപ്പടയെ സജ്ജീകരിച്ചിരിക്കുന്നത്. ഉമർ ബിനുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിൻ്റെ ഇളയ പുത്രൻ ഉബൈദുല്ലാഹിയാണ് കുതിരപ്പടയുടെ നേതാവ്. ദമസ്കസ് കുതിരപ്പടയ്ക്ക് ലഹാഖ് ബിൻ ഖൈസും ഹിംസുസേനയ്ക്ക് ദുൽ കലായ് അൽ ഹിമ്മരിയുമാണ് നേതൃത്വം നൽകുന്നത്. ഫലസ്തീൻ പടയുടെ നേതാവ് മസ്ലമത്ത് ബിൻ മഖ്ലദ് ആണ്. ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹുവിൻ്റെ പുത്രൻ അബ്ദുറഹ്മാൻ ആണ് പതാകവാഹകൻ. മറുഭാഗത്ത് അലി റളിയല്ലാഹു അൻഹുവും സൈനിക സജ്ജീകരണം നടത്തി. കൂഫൻ കാലാൾപ്പടയെ നയിക്കുന്നത് അമ്മാർ ബിൻ യാസിർ റളിയല്ലാഹു അൻഹുവും കുതിരപ്പടയുടെ നേതൃത്വം മാലിക്കുൽ അഷ്തർ റളിയല്ലാഹു അൻഹുവിനുമാണ്. ബസ്രൻ അശ്വസേനയെ സഹൽ ബിൻ ഹുനൈഫ് റളിയല്ലാഹു അൻഹുവും കാലാൾപ്പടയെ സഅദ് ബിൻ ഉബാദ റളിയല്ലാഹു അൻഹുവിൻ്റെ മകൻ ഖൈസും ഹാഷിം ബിൻ ഉത്ബയും ചേർന്ന് നയിക്കുന്നു. കൂട്ടത്തിലുള്ള പണ്ഡിതരുടെ നേതാവ് മിസ്അബ് ബിൻ ഫദക് റളിയല്ലാഹു അൻഹുവാണ്. എല്ലാം സുസജ്ജമായപ്പോൾ ഖലീഫ അലി റളിയല്ലാഹു അൻഹു തൻ്റെ സൈന്യത്തെ അഭിസംബോധന ചെയ്തു. നിങ്ങൾ പോരാടുന്നത് ദൈവമാർഗത്തിലാണ്, സത്യവചനത്തിൻ്റെ സംസ്ഥാപനത്തിനാണ്. ധീരതയുടെ ഇതിഹാസങ്ങൾ രചിച്ച് പോരാട്ട ഭൂമിയിൽ സ്വന്തം കഴിവുകൾ പ്രദർശിപ്പിക്കുക. അതിജയിക്കുന്ന പക്ഷം നിങ്ങളായിരിക്കും വീരാളികൾ. മരിച്ചു വീഴുന്ന പക്ഷം സ്വർഗം നിങ്ങളെ കാത്തിരിപ്പുണ്ട്. ആദ്യ ശരമെയ്യുന്നത് നാം ആകരുതെന്ന് അദ്ദേഹം അനുയായികളെ ഓർമ്മിപ്പിച്ചു. പക്ഷേ യുദ്ധമാരംഭിച്ചു കഴിഞ്ഞാൽ പ്രതിയോഗികളെ പരാജയപ്പെടുത്തും വരെ വിശ്രമമില്ല. പിന്തിരിഞ്ഞോടരുതെന്ന് അദ്ദേഹം പ്രത്യേകം ആജ്ഞാപിച്ചു. പരിക്കേറ്റു കിടക്കുന്നവരെ ആക്രമിക്കരുത്, മരണപ്പെട്ടവരെ അംഗച്ഛേദം ചെയ്യരുത്, സ്ത്രീകളെ ഉപദ്രവിക്കരുത്, വയോധികരെയും കുട്ടികളെയും വധിക്കരുത്, കൊള്ളയടിക്കരുത്. ദൃഢചിത്തരായിരിക്കണം, ദൈവഭക്തരായിരിക്കണം, സംസാരം കുറക്കുക.
ഷാം ക്യാമ്പിൽ അമീർ മുആവിയ റളിയല്ലാഹു അൻഹുവും സൈനിക സജ്ജീകരണങ്ങൾക്കു ശേഷം അവരെ അഭിമുഖീകരിച്ചു സംസാരിക്കുകയാണ്. ബഹുമാന്യരെ, അനുസരണശീലത്തോടെയല്ലാതെ ഞാൻ ഷാമുകാരെ കണ്ടിട്ടില്ല. ക്ഷമാശീലത്തോടെയല്ലാതെ ഇറാഖികളുമായുള്ള യുദ്ധം ജയിക്കാനുമാകില്ല. നിങ്ങളിപ്പോൾ തയ്യാറായി നിൽക്കുന്നത് ഷാമിന് രക്ഷാകവചമൊരുക്കാനും ഇറാഖ് പിടിച്ചെടുക്കാനുമാണ്. എൻ്റെ ജീവൻ തന്നെ അർപ്പണം. ഷാമിൻ്റെ ആളോ അർത്ഥമോ ഇറാഖികൾക്കുള്ളതല്ല. ഷാമുകാരുടെ പരിചയസമ്പത്തോ ഉൾക്കാഴ്ചയോ ഇറാഖികൾക്കില്ല. എന്നാൽ അവർ എണ്ണത്തിൽ നമ്മേക്കാൾ അധികമുണ്ട്. നിങ്ങൾക്കുള്ളത് നിങ്ങൾ മാത്രമാണ്. നിങ്ങളാണ് ജയിക്കുന്നതെങ്കിൽ അത് നിങ്ങളുടെ ചിന്തയുടെയും പ്രവർത്തനത്തിൻ്റെയും ഫലമായിരിക്കും. മറിച്ച് പരാജയമാണ് സംഭവിക്കുന്നതെങ്കിൽ അത് നിങ്ങളുടെ ശേഷമുള്ളവരുടെ കൂടി പരാജയമായിരിക്കും. ഇറാഖികളുടെ ചതിപ്രയോഗവും യമനികളുടെ മൃദുലതയും ഹിജാസുകാരുടെ ഉൾക്കാഴ്ചയും ഈജിപ്തുകാരുടെ ഹൃദയകാഠിന്യവുമെല്ലാം ഒത്തിണങ്ങിയ സൈന്യമാണ് അവരുടേത്. എന്നുവെച്ചാൽ അലി റളിയല്ലാഹു അൻഹുവിൻ്റെ സൈന്യത്തെയാണ് പറയുന്നത്. നമ്മൾ ഇറാഖികൾ എന്ന് പരാമർശിച്ചു പോകുന്നുണ്ടെങ്കിലും അലി റളിയല്ലാഹു അൻഹുവിൻ്റെ സൈന്യം ഇറാഖികൾ മാത്രമല്ല, കൂഫയിൽ നിന്നൊക്കെയാണ് സൈന്യത്തിൻ്റെ ബഹുഭൂരിപക്ഷവും എന്നേ അതിനർത്ഥമുള്ളൂ. മുആവിയ റളിയല്ലാഹു അൻഹുവിൻ്റെ നിയന്ത്രണത്തിലുള്ള ഷാം ഒഴികെയുള്ള ഇസ്ലാമിക മഹാരാഷ്ട്രം മൊത്തം അലി റളിയല്ലാഹു അൻഹുവിൻ്റെ അധികാരത്തിലാണ്. ഈ മുആവിയ റളിയല്ലാഹു അൻഹുവിൻ്റെ ഷാം തന്നെ ഇന്നത്തെ രാഷ്ട്രങ്ങളുടെ മാപ്പ് വെച്ച് നോക്കിയാൽ ഇസ്രായേൽ ഉൾക്കൊള്ളുന്ന ഫലസ്തീൻ, ജോർദാൻ, ലെബനോൻ, സിറിയയുടെ മൂന്നിൽ രണ്ട്, തുർക്കിയിൽ നിന്ന് കുറച്ച് പ്രദേശം, സൈപ്രസ് ദ്വീപ് എന്നിവ ഉൾക്കൊള്ളുന്നതാണ്. അന്ന് അലി റളിയല്ലാഹു അൻഹുവിൻ്റെ ഖിലാഫത്ത് അംഗീകരിക്കുന്ന ഇസ്ലാമിക മഹാരാഷ്ട്രത്തിൻ്റെ സ്ഥിതി എന്ന് വെച്ചാൽ ഇന്നത്തെ Yemen, Oman, Saudi Arabia, U A E, Kuwait, Qatar, Bahrain, Iran, Iraq, Armenia, Azerbaijan, ജോർജിയയുടെ പകുതി, തുർക്കിയുടെ ചെറിയ ഭാഗം, അഫ്ഗാനിസ്ഥാൻ്റെ ഭൂരിഭാഗം, പാകിസ്ഥാൻ്റെ ചെറിയ ഭാഗം, തുർക്കുമെനിസ്ഥാൻ്റെ ചെറിയ ഭാഗം, സിറിയയുടെ ചെറിയ ഭാഗം, ഈജിപ്തിൻ്റെ പകുതിയിലധികം, ലിബിയയുടെ ചെറിയ ഭാഗം എന്നിവയാണ്. അപ്പോൾ നമുക്ക് മുആവിയ റളിയല്ലാഹു അൻഹുവിൻ്റെ പ്രഭാഷണത്തിലേക്ക് തന്നെ തിരിച്ചു പോകേണ്ടതുണ്ട്. അദ്ദേഹം തുടരട്ടെ. ഇറാഖികളുടെ ചതിപ്രയോഗവും യമനികളുടെ മൃദുലതയും ഹിജാസുകാരുടെ ഉൾക്കാഴ്ചയും ഈജിപ്തുകാരുടെ ഹൃദയകാഠിന്യവുമെല്ലാം ഒത്തിണങ്ങിയ സൈന്യമാണ് അവരുടേത്. ഇന്നു സഹായിക്കുന്നവർ മാത്രമാണ് നാളെയും സഹായിക്കപ്പെടുന്നവർ. അള്ളാഹുവിനോട് സഹായം തേടൂ, നിങ്ങൾ ക്ഷമിക്കൂ, നിശ്ചയം അള്ളാഹു ക്ഷമാശീലരുടെ കൂടെയാണ്.
അതേസമയം ഇറാഖി ക്യാമ്പിൽ അലി റളിയല്ലാഹു അൻഹു നടക്കാനിരിക്കുന്ന വിശുദ്ധ യുദ്ധത്തിൻ്റെ പ്രാധാന്യം അനുയായികളെ ബോധ്യപ്പെടുത്തി. ഷാമുകാരേക്കാൾ അംഗസംഖ്യ തങ്ങൾക്കാണെന്ന് ഉണർത്തി ഖിലാഫത്ത് സൈന്യത്തെ ധൈര്യപ്പെടുത്തി. വാക്ചാതുരിയിൽ അലി റളിയല്ലാഹു അൻഹുവിനെ വെല്ലുന്നവർ അറേബ്യയിൽ തന്നെ വിരളമായിരുന്നു. ഇറാഖികളുടെ ക്ഷമാശീലത്തെ അദ്ദേഹം പുകഴ്ത്തി. ആയുധമേന്തിയ ഇറാഖികളുടെ ചോര തിളച്ചു. അപ്പോൾ എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തണമെന്ന അഭ്യർത്ഥനയോടെ അസ്സലാമു അലൈക്കും.